നിങ്ങൾ ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ 2025-ലെ ഏറ്റവും പുതിയ വിസ ഡോക്യുമെന്റേഷൻ അപ്ഡേറ്റുകൾ അറിയാതെ ജർമ്മനി വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ നിങ്ങളുടെ വിസ റിജക്ട് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുന്നതിന് മുൻപ് അപ്പോയിന്റ്മെന്റ് സിസ്റ്റത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ മാറ്റങ്ങൾ അറിഞ്ഞിരിക്കുക. കോൺസുലാർ സർവീസസ് പോർട്ടൽ ത്രൂ ആണ് ഏറ്റവും പുതിയ അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യേണ്ടത്. Ausbildung, student visa, opportunity card, blue card തുടങ്ങിയ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഏറ്റവും പുതിയ ബുക്കിംഗ് സിസ്റ്റത്തിലൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. വിസ റിജക്ഷൻ ഇല്ലാതെ ജർമ്മനി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ 2 മണിക്കൂർ നീണ്ട വെബിനാറിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വെബിനാറിലൂടെ വിസ റിജക്ഷൻ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അപ്പോയിന്റ്മെന്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെ ബുക്ക് ചെയ്യാം, ഏറ്റവും പുതിയ വിസ ഡോക്യുമെന്റേഷൻ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ വിസ റിജക്ഷൻ ഇല്ലാതെ ജർമ്മനി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വെബിനാറിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം.